വാവ്, അടിപൊളി കാഴ്ച. ഇത് നോക്കൂ, എന്റെ പൊന്നോ, പാലത്തിൽ കൂടെ ട്രെയിൻ വരുന്നുണ്ട്. ആരും ഇത് കണ്ടാ? വാവ്, ഞാനിപ്പോ വിചാരിച്ചോളൂ ഒരു ട്രെയിൻ വന്നിരുന്നെങ്കിൽ അത്. ആ അടിപൊളി. എന്തോ ഒരു സാധനം കാണുന്നത് എന്റെ പൊന്നോ. രണ്ടുപേരല്ല, അങ്ങോട്ട് അധികം കുറെ പേര് ഇന്ന് ഇടുന്നുണ്ട്. എന്റെ വണ്ടി തള്ളാൻ മറ്റൊരു തെണ്ടിയുടെ സഹായം വേണ്ടെന്ന് പറഞ്ഞ് വണ്ടി ഇങ്ങനെ തള്ളിക്കൊണ്ടൊക്കെ വരത്തില്ല. അത് ഇവിടുന്ന് ഇങ്ങനെയാണത്. ഹായ്, ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കുമ്പളങ്ങിയിലാട്ടോ. കുമ്പളങ്ങിയിൽ ഏകദേശം ഒരു 1.5 വർഷത്തിന് മുമ്പ് ഞാൻ ഇവിടുന്ന് ഒരു വീശാൻ പോകുന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. നമ്മുടെ അരൂര് പാലവും ഇടക്കൊച്ചി പാലത്തിൻ്റെ അടിയിലൊക്കെ കൂടെ പോയി വീശുന്നൊരു വീഡിയോ. അന്ന് എൻ്റെ കൂടെ എൻ്റെ അമ്മയുടെ ചേട്ടനുണ്ടായിരുന്നു, ആൻറ്റിയപ്പ ഉണ്ടായിരുന്നു, എൻ്റെ അങ്കിള്. അപ്പോൾ സെയിം ഇന്നും അങ്കിളുണ്ട്. അങ്കിളുമായിട്ട് ഞങ്ങളിന്ന് വീശാൻ പോവുകയാണ്. ആൻറ്റിയപ്പ എന്നാണ് ഞാൻ വിളിക്കുന്നത്. ആൻറ്റിയപ്പ എവിടാ പോകുന്നത് നമ്മൾ?
നമ്മളിപ്പോൾ അരൂർ പാലത്തിൻ്റെ
ആ, അരൂർ പാലത്തിൻ്റെ. ഇപ്പൊ ഇതിപ്പോ നമ്മൾ അന്ന് വന്നപ്പോൾ ഇവിടെ ഇത്രയും വെള്ളം ഇല്ലായിരുന്നല്ലോ.
ഇല്ല, ഇപ്പോൾ വെള്ളം ഏറ്റപ്പൊക്കമാണ്
ഏറ്റവും ഇതായതുകൊണ്ട് വെള്ളം ഇപ്പൊ കൂടിയതാ അല്ലേ?
കൂടിയതാണ്.
ഓക്കെ. ഇവിടുന്ന് ഇനി നമ്മുടെ വഞ്ചി എടുത്ത് നമ്മൾ നേരെ അരൂര് ആ ഒരു റൂട്ടാണ് പോകുന്നത്. നല്ല അടിപൊളി റൂട്ടാണ്. ചില സ്ഥലത്ത് നല്ല വഴുക്കലുണ്ടാവും കേട്ടോ. സംഭവം ഈ ജെട്ടി ഏതാ വെള്ളക്കെട്ട് ഏതാന്നൊന്നും മനസ്സിലാവുന്നില്ല. ഞാനിപ്പോ ഇങ്ങനെ ആ ഓക്കെ.
വേറെ നല്ല ഇതുണ്ട, വെള്ളം മൂടിപ്പോയി,
നമ്മുടെ വഞ്ചി ഇപ്പം ജെട്ടി തന്നെയല്ലേ ഇരിക്കുന്നത്?
ഞെട്ടി തന്നെ
ഇത് ജെട്ടി തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷെ ഇത് കണ്ടോ, അതെ ഫുള്ള് വെള്ളമാണ്.
വെള്ളമാണ്.
ഏകദേശം എൻ്റെ മുട്ടോളം വെള്ളമുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അപ്പൊ ഇത്രയും വെള്ളം ഉണ്ടാകുന്ന ആൻറ്റിയെ പോലും വിചാരിച്ചില്ല. നല്ല വെയിലില്ലാത്ത സമയമുണ്ട് തന്നെ നല്ല അടിപൊളി വൈബായിരിക്കും അങ്ങോട്ട് പോയി കഴിയുമ്പോൾ. അവിടേക്ക് കരിമീൻ വളർത്തുന്ന സ്ഥലം കേട്ടോ ഈ കാണുന്നത്. ഞാൻ പോകുന്ന വഴിക്ക് നല്ല ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. വഞ്ചിയിലധികം വെള്ളം നനയായിരിക്കാൻ വേണ്ടി നമ്മൾ മേളിൽ ഷീറ്റ് അതിൻ്റെ അടി ഓലക്കെട്ട് അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് മൂടി വെച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ വരുന്ന വഴിക്ക് ഒരു 60 രൂപയുടെ പെട്രോൾ മേടിച്ചായിരുന്നു. ഈ പെട്രോൾ ഇപ്പം ഇതേപോലെ കുപ്പിയിൽ കൊടുക്കത്തില്ല കേട്ടോ, നമ്മൾ ക്യാനുമായിട്ട് പോയാലേ തരത്തുള്ളൂ. ഞാനൊരു ക്യാൻ മേടിച്ച് അതിൽ മേടിച്ചിട്ട് ഇപ്പോൾ കുപ്പിയിലോട്ട് പകർത്തി എടുത്തതാണ്. പഴയ വീശുവല എടുത്തിട്ടുണ്ട്. പണ്ട് aroor palli എത്തുന്നതിന് മുമ്പ് ലെഫ്റ്റിൽ കൂടെ ഒരു വഴിയുണ്ടായിരുന്നു. ആ വഴിയുടെ എൻഡിൽ നേരെ ഇവിടെ വന്നു കഴിയുമ്പോൾ ആ കാണുന്ന ജെട്ടിയുടെ അവിടെ വരായിരുന്നു. പിന്നെ ഇതും ഈ ജെട്ടി. ഇവിടുന്ന് ഒരു ചെറിയൊരു വഞ്ചി സർവീസ് ഉണ്ടായിരുന്നു, ചെറിയൊരു ബോട്ട് പോലത്തെ ഒരു, ആ ബോട്ടിൻ്റെ പേര് ഞാൻ ഇപ്പോഴും ഓർക്കും. എനിക്ക് തോന്നുന്നു ആഷിക്കെന്നെങ്ങാണ്ടായിരുന്നു ആ ബോട്ടിൻ്റെ പേര്. ഒരു ചേട്ടൻ നല്ല സ്റ്റിയറിംഗ് ഒക്കെ വെച്ച് പുള്ളി അത് മോഡിഫൈ ചെയ്തെടുത്താ. അങ്ങനെ ഈ കുമ്പളങ്ങിയിലുള്ള ആരെങ്കിലും ആ ബോട്ട് ഇപ്പോഴും ഓർക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ കുമ്പളങ്ങിയിലേക്ക് വരാനാണെങ്കിൽ അവിടുന്ന് ഫെറി സർവീസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എഴുപുന്ന പാലത്തിൽ കൂടെ നമുക്ക് കയറി ഇപ്പുറത്ത് കടക്കാം. കണ്ടക്കടവ് വഴി വരാം. അതല്ലാന്നുണ്ടെങ്കിൽ പെരമ്പടപ്പ് പാലം കയറി ഇപ്പുറത്ത് വരാം. ഫൈനലി നമ്മുടെ എഞ്ചിൻ പുറത്തെടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതാണ് നമ്മുടെ എഞ്ചിൻ. ഇത് വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ഇതിൻ്റെ പ്രൊപ്പല്ലർ കണ്ട.
വള്ളം ഓടിക്കഴിയുമ്പോൾ ഈ കഴുക്കോല് വെള്ളത്തിൽ പോവും.
ആ, വയനാണോ കെട്ടി വെക്കുന്നത്?
അതിനായിട്ടാണ് കഴുക്കോലിൻ്റെ ആവശ്യം. ചില സ്ഥലത്ത് വല വീശി കഴിയുമ്പോൾ കഴുക്കോല് പിടിക്കേണ്ടതായിട്ട് വരും.
ആ ആ ഓ, കഴുകോല് കെട്ടി വെക്കും.
അപ്പോൾ അതിനു വേണ്ടിയാണ് ഈ കഴുക്കോല് കൊണ്ടുപോകണം അതിനു വേണ്ടി.
ആ
അപ്പോൾ ഞങ്ങളിങ്ങനെ പണിയൊക്കെ ഒരുവിധം ഒതുക്കി വള്ളം ഇറക്കാൻ പോയി.
അതെ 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 അതെ.
ആ വലിച്ച്. ആ പോട്ടെ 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 പോട്ടെ. ഓക്കെ, aroor palli ആ ഇവിടെ ആണല്ലേ?
ഇവിടെ ആ അത് ഇടക്കൊച്ചി.
ആ അങ്ങോട്ട് ഇടക്കൊച്ചാ കേട്ടോ. അപ്പൊ ഞാനിനി നേരെ വഞ്ചിയിലോട്ട് കയറുകയാണ് സുഹൃത്തുക്കളെ. ഓക്കെ അല്ലേ?
ഓക്കെ അല്ല, വഞ്ചി ഒരു കാലിറക്കി വളർത്തി വെച്ചേ, സൂക്ഷിച്ച്.
ഓക്കെ അല്ല? ആ ഇറക്കി വെക്കാം.
വഞ്ചി ആ കുറ്റിമേരിക്കണം പയ്യത്തെ കടകൾ.
തെക്കേതാ? തെക്കിങ്ങോട്ടല്ലേ?
ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്ത്. ആ അങ്ങനെ പോരട്ടെ.
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഇനിയിപ്പോൾ ശരി.
അപ്പൊ സെറ്റ്. നിങ്ങൾ റിവേഴ്സ് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. മൈക്ക് വെച്ചിരിക്കുന്നതുകൊണ്ട് എന്റെ സൗണ്ട് അത്യാവശ്യം ബൂസ്റ്റ് ചെയ്ത് കിട്ടുമായിരിക്കും. പിന്നെ ഇടയ്ക്ക് ഇത് ഓഫ് ആകുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇനി ഈ വേലിയിറക്ക സമയമാകുമ്പോഴില്ലേ ഈ അവിടുന്ന് പോയ പായലുകളെല്ലാം കൂടി ഇങ്ങോട്ട് തിരിച്ചു വരും. രാവിലെ ഇവിടെ വന്ന പാന്റിയപ്പോ നോക്കിയപ്പോ നല്ല പായലായിരുന്നു ഇവിടെ. ഇപ്പം അത്യാവശ്യം പായൽ കുറവാണ്. രാവിലെ അതിരാവിലെ വരുവാണെങ്കിൽ ഇവിടെ ഫുള്ള് ഇതേപോലെ ഈ വഞ്ചിയിൽ വന്നിട്ട് വീശുന്നവരും നീട്ടുവല ഇടുന്നവരൊക്കെ ഉണ്ടാവും കേട്ടോ. രാവിലെ നല്ല രസമാണ്. അവിടെ രണ്ട് ചേട്ടന്മാര് ഇന്ന് വല വീശുന്നുണ്ട് കേട്ടോ വഞ്ചിയിൽ നിന്നിട്ട്. ആഹാ, നമ്മള് പാലത്തിന്റെ അടിയിൽ കൂടി ഇങ്ങനെ ക്രോസ് ചെയ്യാൻ പോവാ. നല്ല അടിപൊളി വൈബായിരിക്കും കേട്ടോ. ഇടക്കച്ചി പാലം നമ്മൾ ക്രോസ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് കണ്ട ഈ സൈഡിൽ കൊട്ടവഞ്ചിക്കാരെ കണ്ട? ആ നേരെ കാണുന്ന പാലം അരൂര് പാലമാണ്. അരൂര് റെയിൽവേ പാലം ഉണ്ട് അവിടെ തന്നെ. നമ്മുടെ നാഷണൽ ഹൈവേ 66 ഉണ്ട്. കൊട്ടവഞ്ചിക്കാരും ഇതിൽ നിന്ന് ഉടക്കോല ഇട്ടിട്ടുണ്ട്. ആ ഉടക്കോല തന്നെ. ഒരു കൈ കാണിക്കുന്നുണ്ട്. ഇനി ഇങ്ങോട്ട് വരുമ്പോഴും കുറെ ബോട്ടുകൾ പണിയുന്ന സ്ഥലമാട്ടോ. ഇവിടുന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ എറണാകുളമാണ്. നമുക്ക് അവിടുന്ന് പോകുമ്പോൾ ഫസ്റ്റ് വരുന്ന പാലം എനിക്ക് തോന്നുന്നു കണ്ണങ്ങാട്ട് പാലമായിരിക്കും. ഇവിടുന്ന് ഇങ്ങനെ നേരെ കാണുന്നത് ഈ പാലത്തിന്റെ അടിയിൽ കൂടെ അങ്ങോട്ട് നമ്മുടെ ദേശീയ ജലപാതയാണ്. കൊല്ലം എറണാകുളം കൊല്ലം ദേശീയ ജലപാതയാണ്. അത് ഈ പാലത്തിന്റെ അടിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ അവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിന്റെ അവിടെ നിന്ന് നേരെ നോക്കുമ്പോൾ കാണുന്നത് നമ്മുടെ മഴവിൽ മനോരമയുടെ സ്റ്റുഡിയോ ആട്ടോ. മനോരമ ന്യൂസിന്റെയും മഴവിൽ മനോരമയുടെ സ്റ്റുഡിയോ എല്ലാം അവിടെ തന്നെ ആ നേരെ കാണുന്നതാണ്. ഏകദേശം നമ്മൾ റെയിൽവേ പാലത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പൊ എഞ്ചിൻ ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സൗണ്ട് ക്ലിയർ ആയിട്ട് കേൾക്കാം. അവിടെ നേരെ ഇത് അരൂര്, ഇത് ഏത് പള്ളി? ഇത്
ഇതാണ് aroor palli. aroor പള്ളിയുടെ സെമിത്തേരി പള്ളി.
aroor പള്ളിയുടെ സെമിത്തേരി പള്ളിയാണ് ഈ നേരെ കാണുന്നത്. ഞാൻ അവിടെ അടുപ്പിക്കുമ്പോൾ കാണിച്ചു തരാം. അവിടെ രണ്ടുപേരും ഇന്ന് ചൂണ്ടയിടുന്നുണ്ട്. ഇനി ഡ്രൈവർ ചേഞ്ച് വരും. അതുകൊണ്ടാണ് ഇവിടെ നമ്മളിപ്പോൾ ഏകദേശം ഇവിടെ ഇങ്ങനെ അടുപ്പിക്കാൻ പോകുന്നത് കേട്ടോ. ഇനി അങ്ങോട്ട് കുറച്ചു നേരം ഞാനായിരിക്കും ഇതിന്റെ കൺട്രോൾ എടുക്കാൻ പോണേ അല്ലേ ആൻറ്റി? അപ്പേ
ആ
ഇനി ആൻറ്റിയപ്പ 2 ദിവസം എനിക്ക് തലവേദനയായിരിക്കും ഈ വെയിൽ കൊണ്ട് കഴിഞ്ഞാലേ.
എന്താ
എന്നാലും കുഴപ്പമില്ല.
ഇന്ന് വെയിലില്ലല്ലോ.
അല്ല, എന്നാലും ചെറിയൊരു വെയിലിന്റെ കാര്യം പറയാം. നമ്മൾ അന്ന് വന്നത്ര വെയിലൊന്നും ഇല്ല ഇവിടെ. അപ്പുറത്ത് പാലത്തിൽ കൂടെ വണ്ടി ലോറിയൊക്കെ പോകുന്നതിന്റെ സൗണ്ട് കേൾക്കാം കേട്ടോ. കയറിക്കോട്ടെ.
ആ കയറിക്കോ.
Okay, driver change. സ്രാങ്ക് സ്രാങ്ക്. ആ സ്രാങ്കിന് വീണ്ടും ചേഞ്ച് വന്നിരിക്കുകയാണ്. ഇനി ഇപ്പം ഇനി കുറച്ച് നേരത്തേക്ക് നമ്മൾ എൻജിൻ ഓൺ ആക്കത്തില്ല.
ഇത് സൂക്ഷിക്കണം കേട്ടോ.
ആ ഓക്കെ, ഞാനിനി പതുക്കെ ക്യാമറ അവിടെ കൊണ്ട് വെച്ചിട്ട് എടുക്കാം. വാവ്, അടിപൊളി കാഴ്ച. ഇത് നോക്കൂ, എന്റെ പൊന്നോ, പാലത്തിൽ കൂടെ ട്രെയിൻ വരുന്നുണ്ട്. ആരും ഇത് കണ്ടാ?
ആ
വാ, ഞാനിപ്പോ വിചാരിച്ചോളൂ ഒരു ട്രെയിൻ വന്നിരുന്നെങ്കിലത്. ആ അടിപൊളി. ട്രെയിനിലുള്ളവർക്കൊക്കെ ടാറ്റ കൊടുക്കാം, ആരെങ്കിലുമൊക്കെ നമ്മളെ കാണാം. ഹായ്. ആ ഇത് തിരുവനന്തപുരം ലോകമാന്യ തിലക വണ്ടി കേട്ടാ. ഹായ്. ഒരുപാട് പേര് കൈ കാണിക്കുന്നുണ്ടേ. എന്റെ പൊന്നോ, ഈ ഒരു വൈബ് അന്ന് എനിക്ക് കിട്ടിയില്ല. കാര്യം അന്ന് ട്രെയിൻ പോയ സമയത്ത് ഞാൻ ആ പാലത്തിന്റെ അപ്പുറമായിരുന്നു. എനിത് ലാസ്റ്റ് ജനറൽ കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്, അതിലാരെങ്കിലുമൊക്കെ നിന്ന് നോക്കുന്നുണ്ടോ നോക്കട്ടെ. Hi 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 hi. Okay, നമ്മൾ അന്ന് വന്നപ്പോഴേ ഈ പാലത്തിന്റെ അടിയിൽ പിന്നെ ഒരു കട്ടിങ് കാണാമായിരുന്നു അല്ലേ?
ആ
ഇപ്പൊ നല്ല വെള്ളം കൂടുതലായോണ്ടേ.
ആ അത് വെള്ളം കൂടുതലുകൊണ്ട് കാണില്ല. അപ്പൊ ഇനി ഫോൺ വെച്ചിട്ടും പങ്കായ കൊടുത്തു.
ഓക്കെ, ഞാനപ്പോ പതുക്കെ ഫോൺ വെച്ചിട്ട് ഇനി കുറച്ച് നേരം പങ്കായൊക്കെ എടുത്തൊന്ന് സഹായിക്കട്ടെ ആൻറ്റിപ്പേനെ. ആ ഫസ്റ്റ് വീശിൽ വീശിയിട്ടുണ്ട്.
വെള്ളം നല്ല വലിയ വലിച്ചു പൊറാട്ട് വെച്ചു.
അടിവലിവാ. ഓക്കെ, ഇവിടെ വന്നാ വല. ആഹാ, നമ്മളിപ്പോ റിവേഴ്സ് പോയിട്ടാണ് നമ്മൾ ആ പാലത്തിന്റെ അവിടെ വീശിയ വല ഈ അടിവഴി കൊള്ളോണ്ട് ഏകദേശം ഇവിടം വരെ എത്തി അല്ലേ? ഫസ്റ്റ് വീശിന് നമുക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇനി അടുത്ത എന്നോട് വീശാൻ പോകട്ടോ. ആഹാ, എന്തോ ഒരു സാധനം കാണുന്നത്. എന്റെ പൊന്നോ, വലിയ കൂരിയാട്ടോ.
കൂരിക്ക് 3 മുള്ള.
ഈ കൂരിയുടെ കറക്റ്റ് പേരെന്താ? എന്ത് കൂരി?
ഇതിന്റെ ചുണ്ടൻ കൂരി.
ചുണ്ടൻ കൂരി. നമ്മൾ എവിടെ ഈ വല വീശുന്നത് നിങ്ങളത് നോക്കി. എത്ര പേർക്ക് ഇങ്ങനെ ഒരു വാക്യം കിട്ടും അല്ലേ? നമ്മുടെ കൂരിക്കുട്ടന്മാരെ ഇനി പതുക്കെ അതിൽ നിന്ന് ഊരിയെടുത്തിട്ട് ഇതിലിട്ടിട്ട് വേണം നമുക്ക് അടുത്ത പണികൾ നോക്കാൻ. അടുത്ത വല വീശിയത് പൊക്കി കയറ്റും കേട്ടോ. ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. എന്തൊക്കെയോ പിടയ്ക്കുന്ന സൗണ്ട് കേൾക്കാം. ആ കൂരിക്കുട്ടന്മാരെ, എൻ്റെ പൊന്നോ, ഇതെന്താ ഇത്? അതെന്ത്, ഇതെന്ത് പിന്നെ ഇത്?
മൂങ്ങ മൂങ്ങ.
അയ്യോ, അതിന്റെ സൗണ്ട് കേട്ടോ.
ആ സൗണ്ട് അതിൽ കിട്ടുക.
ആ കേക്കാം എന്ന് പറഞ്ഞ് സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇപ്പൊ കിട്ടിയ മീനൊക്കെ നമ്മൾ അഴിച്ചെടുത്തോണ്ടിരിക്കും കേട്ടോ. ആ സമയത്ത് തുഴഞ്ഞ് ഞാൻ ഏകദേശം നമ്മുടെ NH പാലത്തിന്റെ അടിയിലേക്ക് കൊണ്ടുപോവാ.
ചെറുതായതുകൊണ്ട് കളയും.
ചെറുതായിട്ട് കളയാ അല്ലേ? Okay okay. ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് നമ്മൾ പാലത്തിന്റെ അടിയിലെത്തി, NHന്റെ പാലത്തിന്റെ അടിയിലെത്തി. നോക്കിയേ, അവിടെ നോക്കുമ്പോൾ നമുക്ക് ഈ Mazhavil Manorama യുടെ സ്റ്റുഡിയോ കാണാം. ആ ന്യൂസ് വായിക്കുമ്പോഴേക്കും അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ആ ഗ്ലാസ്സിൽ കൂടെ ഈ പാലം നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ.
ഓക്കെ, നോക്കാം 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 നോക്കാം, വരുന്നുണ്ട്. പിടയ്ക്കുന്ന സൗണ്ടൊന്നും കേൾക്കുന്നില്ല. ഉണ്ട് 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 ഉണ്ട്. ആ റെയിൽവേ പാലത്തിന്റെ അവിടെ നടുക്ക് ആളിറങ്ങി നിന്നിട്ട് അവർ രണ്ടുപേരും ഒന്ന് ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ.
അകത്തോടി നടന്നു വരാണ്.
ആ, ഇവര് റെയിൽവേ ട്രാക്കിന്റെ അവിടെ കൂടെ നടന്ന് വന്നിട്ട്,
അകത്ത് ഇതുണ്ടോ?
ഓ ഇതിന്റെ അകത്തൂടെ സ്പേസ് ഉണ്ടല്ലേ?
ആ, അതല്ലാണ്ട് പിന്നെ അവരെങ്ങനെ വരാനാ?
ഓ, നിങ്ങൾ ഈ കാണുന്ന ഈ റെയിൽവേ ട്രാക്കിന്റെ മേളിൽ കൂടെ അല്ല, അതിന്റെ അകത്ത് കൂടെ നടക്കാൻ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അത് എനിക്ക് തോന്നുന്നു ഈ ട്രാക്ക് മെയിൻ്റെനൻസിനുള്ളവർക്ക് അടിയിൽ കൂടെ പോകാനായിരിക്കും അല്ലേ? അയ്യോ, അത് ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. അതിന്റെ ഇടക്കൂടെ നടുക്കൂടെ ഗുഹ പോലെ ഉണ്ട് കണ്ടാ. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇത് കണ്ടോ, അതിന്റെ നടുക്കൂടെ പോവാ. ഇവിടെ രണ്ടുപേരും ഇന്ന് ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ. ഇവർക്ക് ചിലപ്പോൾ കരിമീനൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്, കാര്യം ഇവർ അറ്റത്തിടുന്നുണ്ട്. ട്രെയിനിലൊക്കെ കൂടെ പോകുമ്പോൾ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ നിങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ അതിൻ്റെ അടിയിൽ കൂടെ പോയിട്ടുണ്ടോ? ഇതൊരു പഴയ വീടെന്തോ കേട്ടോ. ഇവിടെ ഇപ്പം താമസമൊന്നുമില്ല, ഇടിച്ച് പൊളിഞ്ഞ് കിടക്കുക. അങ്ങോട്ട് പോകാനാണെങ്കിൽ ഇവിടെയൊക്കെ ഫുള്ള് ചെളി കുത്തി കിടക്കുക. ഞാൻ ഈ കാണുന്ന പള്ളി പണ്ട് മുതലേ ട്രെയിനിന് വരുമ്പോൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഇത് നമ്മുടെ aroor പള്ളിയുടെ സെമിത്തേരി പള്ളിയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ വേണം കയറിപ്പോകാൻ. ഇവിടെ ഈ വല ഇട്ടിരിക്കുന്നത് പിള്ളേർ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ബോള് പുറത്തോട്ട് പോയിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ചേട്ടനൊരു വലിയ കരിമീൻ കിട്ടി കേട്ടോ. ഇത് കണ്ടോ, ഞാൻ അവിടെ നിന്ന് തിരിച്ച് നേരെ അങ്ങോട്ട് പോവാ. അപ്പുറത്ത് രണ്ട് ചേട്ടന്മാർ ചൂണ്ടയിടുന്നില്ലേ, അങ്ങോട്ട് പോയതാ. അവർക്ക് വലിയൊരു കരിമീൻ കിട്ടി. ഓക്കെ, അപ്പോൾ ഞാൻ പിന്നെ വഞ്ചിയിലോട്ട് കയറുകയാണ്. ആ ഓക്കെ, ഇനിയിപ്പോൾ പങ്കായൊന്നും വേണ്ട, നമ്മൾ എഞ്ചിൻ വെച്ച് തന്നെ ഫുൾ ഓടിക്കാൻ പോകണം. എഞ്ചിൻ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സൗണ്ടായിരിക്കും. ഇനി നമ്മൾ പോകുന്ന ആ ഫ്ലാറ്റ് കണ്ടോ, അതിൻ്റെ അടുത്തൊരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ അടുത്ത് കുറച്ച് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത ഒരു വീടുണ്ട്. ആ വീട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോവാണ്. Kumbalam സെൻറ്റ് മേരീസ് പള്ളിയുടെ ഫ്രണ്ടിലെത്തി. ഞാനൊരു വീട് അപ്പുറത്ത് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇവിടം വരെ നമ്മൾ ഏകദേശം ഒരു 3 കിലോമീറ്ററിന് മേളിലുണ്ടായിരുന്നല്ലേ എൻ്റെ പേ?
ഇവിടെ അടുക്കണ?
ആ, നമുക്ക് അതിൻ്റെ അപ്പുറം ജെട്ടിയുണ്ട്.
അതെ, ജെട്ടിയാ, അതെനിക്കറിയാം.
ആ, അവിടെ അടുത്തിട്ട് ആ വീട് പോയി കാണിച്ചിട്ട് വരാം. പായലായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ശരിക്കും പറഞ്ഞാൽ. എൻ്റെ അപ്പോൾ ഞാൻ പോയി ആ വീട് കാണിച്ചിട്ട് വരാം. ഓക്കെ, ഇനി ഇവിടെ നിന്ന് ഈ പള്ളിയുടെ സൈഡിൽ കൂടെ നടന്നു കഴിയുമ്പോൾ ഈ പറമ്പിൻ്റെ അകത്താണ് ആ വീടുള്ളത്. ഏതൊക്കെ സിനിമയിലുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ CID മൂസയില്ലേ, CID മൂസയ്ക്കകത്ത് ക്യാപ്റ്റൻ രാജുവിൻ്റെ വീട് കാണിക്കത്തില്ലേ, അത് ഈ ഒരു വീടാണ്. പിന്നെ CBI ഡയറിക്കുറിപ്പാണോ, സേതുരാമയ്യർ CBIയിലാണോ, കലാഭവൻ മണി ഒരു നാദാപുരം വീട്ടിലുള്ളവരെ കൊല ചെയ്തു എന്ന് പറഞ്ഞൊരു വീട് കാണിക്കത്തില്ലേ, ആ വീടും ഇത് ഈ വീട് തന്നെയാണ് കാണിക്കുന്നത് ഷൂട്ടിൽ. നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തോട്ടൊന്ന് കാണിക്കാനാണെങ്കിൽ ഫുള്ള് ഇത്രയും വലിയ മതിലും കെട്ടി വെച്ചിരിക്കുന്നതുകൊണ്ടേ. പിന്നെ വേറെ ഏതൊക്കെയോ കുറേ സിനിമയിലുണ്ട്, എനിക്കിപ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. അതെ, ഈ നേരെ കാണുന്നതാണ് ആ വീട്. ഇവിടെ നിന്ന് കാണിക്കാൻ ഓപ്ഷനുള്ളൂ കേട്ടോ. ഇതിൻ്റെ അവിടെ അങ്ങോട്ട് കയറാനുള്ള ഗേറ്റൊക്കെ ക്ലോസ് ചെയ്തിട്ടിരിക്കുക. നിങ്ങൾക്ക് ഈ ഒരു ഫ്രെയിം കാണുമ്പോൾ ഏകദേശം ആ സിനിമയുടെ ഇതൊക്കെ മനസ്സിലാവും. പിന്നെ നല്ല ക്ലീൻ ചെയ്തിട്ടിട്ടാണല്ലോ ഷൂട്ടൊക്കെ ചെയ്യുന്നത്. അവിടുന്ന് നമ്മുടെ ഈ ഒരു സംഭവം കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെയാണ് നമ്മുടെ സേഡി മൂസയ്ക്കകത്ത് വണ്ടി കൊണ്ടുവരത്തില്ലേ, എൻ്റെ വണ്ടി തള്ളാൻ മറ്റൊരു തെണ്ടിയുടെ സഹായം വേണ്ടെന്ന് പറഞ്ഞ് വണ്ടി ഇങ്ങനെ തള്ളിക്കൊണ്ടൊക്കെ വരത്തില്ലേ, അത് ഇവിടുന്ന് ഇങ്ങനെയാണ്. ഈ വീട് നിങ്ങളിനി ആ സിനിമയിൽ ഞാൻ സൈഡിൽ ഇങ്ങനെ ഫോട്ടോ കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ആ സിനിമയിൽ തന്നെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ബാക്കിൽ ആ പുഴ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാം കേട്ടോ. ഞാനൊരു പ്രാവശ്യം ഈ പള്ളിയിൽ ഒരു ചടങ്ങിന് വന്നപ്പോഴാണ് ഇങ്ങനെ വണ്ടി അവിടെ ഇട്ടിരുന്നത്. ആ സമയത്ത് വന്ന് നോക്കിയപ്പോഴാണ് അയ്യോ ഇത് ഈ വീടാണല്ലോ എന്ന് എനിക്ക് ഓർമ്മ കിട്ടി. അതിൻ്റെ ഫ്രണ്ട് കറക്റ്റായിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് മനസ്സിലായേനെ. പിന്നെ മനസ്സിലാകാൻ വേണ്ടി ആ സൈഡിൽ അത് ഇട്ടുതരാം, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ആ വീട് വേറെ ഏതൊക്കെ സിനിമയിലെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ഇവിടെ വന്നപ്പോഴേ ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ഇത് ശ്രദ്ധിച്ചില്ല, ഇവിടെ ഒരു പുട്ടുകട ഒഫീഷ്യൽ എന്ന് പറഞ്ഞ ഷിബൂസ് പുട്ടുകട ഒഫീഷ്യൽ. ഇതൊരു പുട്ടുകടയായിരുന്നു, പക്ഷേ ഇപ്പം താഴേക്കിട്ട് അടച്ചിട്ടിരിക്കുക. ഇത് ഓപ്പൺ ആണോ എന്ന് നമുക്ക് ഇൻസ്റ്റയിൽ നോക്കാം. ഇൻസ്റ്റയിൽ ഇത് ഓപ്പൺ ആണെങ്കിൽ പുട്ടുകടയുടെ വീഡിയോ നമുക്ക് ചെയ്യാം, നല്ല ഫുഡ് എക്സ്പ്ലോർ ചെയ്യാമല്ലോ. അപ്പോൾ വരുമ്പോൾ ഇവിടുത്തെ ആൾക്കാരോട് ചോദിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഈ വീടിൻ്റെ ഇവിടെ ഷൂട്ട് ചെയ്ത പടങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടുതൽ പെട്ടെന്ന് മനസ്സിലാവും. ഇത് അതിൻ്റെ ഫ്രണ്ടിലെ മുറ്റം കേട്ടോ. നിങ്ങൾ ഇനി ആ CID Moosa cinema കാണുമ്പോൾ ക്യാപ്റ്റൻ രാജിൻ്റെ വീട് കാണുമ്പോൾ നോക്കിയാൽ മതി. ആ ചില ഫ്രെയിമിൽ പെട്ടെന്ന് ഈ പുഴ ഇങ്ങനെ മിന്നായം പോലെ കാണാം. അവിടുന്ന് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ നോക്കുമ്പോൾ നോക്കിയാൽ മതി. നല്ല ഓണമുള്ളതുകൊണ്ടേ ഞാൻ നനഞ്ഞ് നനഞ്ഞിങ്ങനെ പോയി. നോക്കി ഈ കാണുന്നതൊക്കെ ഇടക്കൊച്ചി സൈഡാട്ടോ ഈ ഫ്ലാറ്റുകളൊക്കെ നിൽക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്ന ഇടക്കൊച്ചി പാലത്തിന്റെ അടിയിൽ കൂടെ വേണം നമുക്ക് വീണ്ടും കുമ്പളങ്ങിയിലേക്ക് പോകാൻ. ഈ നേരെ കാണുന്ന aroor palli ആട്ടോ. ഒരു ആനവണ്ടി പോകുന്നുണ്ട്, നമ്മുടെ KSRTC Swift ബസ്സാണത്. ഇടക്കൊച്ചി പാലത്തിന്റെ അടിയിൽ കൂടെ പോവാ കേട്ടോ. നമ്മളങ്ങനെ പിന്നെയും കുമ്പളങ്ങിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വെള്ളം വലിയ രീതിയിലൊന്നും അവിടെ നിന്ന് തിരിച്ചിറങ്ങിയിട്ടില്ല കേട്ടോ. ഇപ്പം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടെങ്കിലും വലിയ രീതിയിൽ ഇറങ്ങിയിട്ടില്ല. നോക്കിക്കേ, നമ്മുടെ എഞ്ചിൻ അങ്ങനെ ഓഫ് ചെയ്ത് പതുക്കെ പോയിക്കൊണ്ടിരിക്കുക. നമ്മളാ ഓലയൊക്കെ വെച്ച സ്ഥലം കണ്ട, അങ്ങോട്ട് വന്ന് വേണം കയറാൻ. നമ്മളങ്ങനെ വഞ്ചി എടുത്ത സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇതിവിടെ ഈ നേരെ കാണുന്ന തടിയുടെ ഇവിടാണ് നമ്മുടെ വഞ്ചി വെച്ചിരുന്നത്. നമുക്ക് കിട്ടിയ മീനെല്ലാം കിറ്റിലോട്ടാക്കുക കേട്ടോ.
എല്ലാം ചത്തുപോയി അല്ലേ? ഈ കൂരി ജീവനോട് അധികം ഇരിക്കത്തില്ല അല്ലേ? ഈ വഞ്ചി ഇപ്പൊ ഒരു എന്ത് പഴക്കം കാണും? ഈ വഞ്ചി
6 കൊല്ലം കഴിയും.
6 കൊല്ലം. ഈ വഞ്ചി എടുത്തതിന് ശേഷമാണ് ഈ എഞ്ചിൻ വെച്ചത്?
ആ വഞ്ചിയും ഇഞ്ചിനും ഒപ്പം കൊടുത്ത്.
രണ്ടും കൂടെ ഒരുമിച്ചെടുത്തതാണോ?
വഞ്ചി ഇറക്കിയത് ഇഞ്ചിൻ വെച്ചിട്ടുണ്ട്.
ആ, അത് ശരി. ഇതെവിടെ ഇത് ഇങ്ങനെ ഈ എഞ്ചിനൊക്കെ സെറ്റ് ചെയ്യുന്ന സ്ഥലം ഇങ്ങനെ
വഞ്ചി അവർ തന്നെ ആദ്യം വന്ന് സെറ്റ് ചെയ്ത് തരും.
സെറ്റ് ചെയ്ത് തരും. ആ,
പിന്നെ നമ്മളത് ഊരി റിപ്പയർ വരുമ്പോൾ കൊണ്ടുപോയി.
അപ്പൊ നമ്മൾ ഊരി കൊണ്ടുപോകണം.
ആ കൊണ്ടുപോകാണ്ട് രക്ഷയില്ല. വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകണം.
സൗണ്ട് കേട്ടോ നിങ്ങള്?
അനൗൺസിങ്
ഇതിന്റെ സൗണ്ട് ഒരു അടിപൊളി സൗണ്ടാ. തിരിച്ചാണോ ഇങ്ങനാണോ?
ഇങ്ങനെ.
അങ്ങനല്ലേ. ഇങ്ങനെ നമ്മുടെ വഞ്ചി ഫുള്ള് മൂടി കെട്ടിക്കഴിഞ്ഞു കേട്ടാ. സെറ്റല്ലേ?
ഓക്കെ
ഇനി ഇവിടുന്ന് എന്താ ചെരുപ്പൊക്കെ ഇവിടെ ഊരി വെച്ചിട്ടുണ്ട്. ആ വഞ്ചിക്കകത്ത് ഇപ്പൊ പിടിച്ച മീൻ അവിടെ ഞാൻ അതിൻ്റെ അകത്ത് വെച്ചിട്ടാ വന്ന. അത് എടുത്തിട്ട് വേണം കരയിലോട്ട് പോകാൻ. ഇവിടെ കാണുന്ന പോലെ അല്ല, വെള്ളമാണെങ്കിൽ അത്യാവശ്യം നല്ല ചെളിയുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് നല്ല തെന്നലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നല്ല അടിപൊളി Fishing വീഡിയോ ഒക്കെ നമ്മൾ ഇവിടെ കൊണ്ട് നിർത്തുക കേട്ടോ. ശരിക്കും ഞാൻ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാൻ, പിന്നെ ഈ വല വീശുന്നത് ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. ആൻറ്റിപ്പേ, അപ്പോൾ ഒന്നുകൂടെ ഒരു സ്പെഷ്യൽ thanks.
ഓക്കെ, ഒത്തിരി സന്തോഷം.
അപ്പോൾ അത് സന്തോഷം അല്ലേ?
അതെ,
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ tata, bye bye, tata.
tata bye Bye.